നമസ്കാരം. കുറഞ്ഞ മുതൽ മുടക്കിൽ വീട്ടിൽ തന്നെ തുടങ്ങാൻ പറ്റിയ ഒരു മികച്ച ബിസിനസ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് long cotton wick making മെഷീനെ കുറിച്ച്, അതായത് വിളക്ക് thiri nirmanam മെഷീൻ. വളരെ എളുപ്പത്തിൽ പ്രവർത്തിപ്പിക്കാവുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീൻ ആണിത്. അല്ലാതെയുള്ള മെഷീനുകളും ലഭ്യമാണ്. ഇതിന്റെ പ്രവർത്തന രീതി വളരെ ലളിതമാണ്. മെഷീന്റെ പിൻഭാഗത്തു കൂടി പഞ്ഞി അഥവാ കോട്ടൺ വെച്ചു കൊടുത്താൽ മതി. മുൻവശത്തുകൂടി നല്ല വൃത്തിയുള്ള നീളൻ തിരികൾ നിർമ്മിച്ച് പുറത്തേക്ക് വരും. ഇത് വീട്ടിലെ സാധാരണ പ്ലഗ് പോയിന്റിൽ കുത്തി സിംഗിൾ ഫേസ് കറണ്ടിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന മെഷീനാണ്. അതുകൊണ്ട് കറണ്ട് ബില്ലിനെ കുറിച്ച് പേടിക്കേണ്ട കാര്യം ഒന്നുമില്ല. ഇതൊരു കോമ്പാക്ട് ടേബിൾ ടോപ്പ് മോഡൽ ആണ്. വീടിന്റെ ഒരു ചെറിയ മുറിയിലോ ടേബിളിലോ വെച്ച് ഇത് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഏകദേശം മൂവായിരം മുതൽ അയ്യായിരം വരെ തിരികൾ ഉണ്ടാക്കാൻ ഇതിന് സാധിക്കും. ഇതിന്റെ വില ഏകദേശം പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ റേഞ്ചിലാണ് വരുന്നത്. ഒരുപാട് മെഷീന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക. ക്ഷേത്രങ്ങളിലും പൂജാ സ്റ്റോറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഇതിന് എന്നും നല്ല ഡിമാൻഡാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഒഴിവു സമയങ്ങളിൽ വരുമാനമുണ്ടാക്കാൻ വളരെ ഉപകരിക്കുന്ന ഒരു മെഷീനാണ്. വലിയ സ്ട്രെയിൻ ഒന്നും എടുക്കേണ്ട കാര്യവും ഇല്ല. ഈ മെഷീൻ വാങ്ങുന്നതിനും ഇതിന്റെ ലേറ്റസ്റ്റ് വില അറിയുന്നതിനും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി. കൂടുതൽ ബിസിനസ് വീഡിയോകൾക്കായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നന്ദി.